Welcome to movie brand. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും നടൻ കൃഷ്ണകുമാറിന്റെ മകളുമായി ദിയ കൃഷ്ണയുടെ പ്രസവമാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. പല സ്ത്രീകളും ഇത്തരത്തിലൊരു സൗഭാഗ്യം ലഭിച്ചിരുന്നുവെങ്കിലെന്നാണ് വീഡിയോയ്ക്ക് താഴെ കുറിച്ചിരുന്നത്. ഇപ്പോൾ സ്വന്തം വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് ദിയയും കുടുംബവും. കുടുംബത്തിൽ ആൺതരി പിറന്ന സന്തോഷത്തിലാണ് ഓരോരുത്തരും. കുഞ്ഞോമിയെ താലോലിക്കുന്ന തിരക്കിലും ഇതിനെല്ലാം ഇടയിൽ പുതിയൊരു വീഡിയോയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് diya krishna. തനിക്കൊരു കുഞ്ഞ് പിറന്നതായിട്ടല്ല, അമ്മയ്ക്ക് വീണ്ടും ഒരു കുഞ്ഞുകൂടി പിറന്നു, എനിക്ക് പുതിയൊരു കൂടപ്പിറപ്പിനെ കൂടി കിട്ടി എന്നുള്ള ഫീലാണെന്നാണ് ദിയ പറയുന്നത്. എന്റെ അമ്മ പ്രസവിച്ച എന്റെ അനിയനായിട്ടാണ് ഞാൻ കുഞ്ഞിനെ കാണുന്നത്. ഇഷാനിക്കും ഹൻസികയ്ക്കും ശേഷം എനിക്ക് കിട്ടിയ അടുത്ത കൂടപ്പിറപ്പ്. കൊച്ചു കരയുമ്പോൾ ഞാൻ എടുത്ത അമ്മയുടെ കയ്യിൽ കൊടുക്കും. രാത്രി കെട്ടിപ്പിടിച്ച് കിടക്കാൻ ഞാൻ കുഞ്ഞിനൊപ്പം കിടക്കും. അശ്വിൻ പെരുമാറുന്നത് ഫോറിൻ കൺട്രീസിലൊക്കെയുള്ള ലിവിങ് ടുഗദർ ബോയ് ഫ്രണ്ടിനെ പോലെയാണ്. റൂമിൽ വരുന്നു, എന്റെ സിബ്ലിങ്ങിനെ കാണുന്നു, ഒപ്പം ഇരിക്കുന്നു, എൻജോയ് ചെയ്യുന്നു. അല്ലാതെ എന്റെ ഭർത്താവോ കുഞ്ഞിന്റെ അച്ഛനോ ആയിട്ടല്ല പെരുമാറുന്നത്. അശ്വിൻ ദൂരെ നിന്ന് കുഞ്ഞിനെ എത്തി നോക്കുകയാണ് ചിലപ്പോഴൊക്കെ ചെയ്യാറുള്ളത്. കുഞ്ഞിനെ എടുത്തോട്ടെ എന്നൊക്കെ ചോദിക്കും. നീയാണ് കുഞ്ഞിന്റെ തന്ത, അതുകൊണ്ട് എടുത്തോളൂ, ഒരു പ്രശ്നവുമില്ലെന്ന് ഞാൻ പറയും. കുഞ്ഞിനെ എടുക്കുമ്പോൾ അശ്വിന് ഒരു ടെൻഷനുണ്ട്, അതുകൊണ്ടാണ് അനുവാദമൊക്കെ ചോദിച്ചിട്ടെടുക്കുന്നത്. കുഞ്ഞിനെ എടുക്കുന്ന കാര്യത്തിൽ എക്സ്പേർട്ട് അഹാനയാണെന്നാണ് ദിയ പറയുന്നത്. അഹാന കുഞ്ഞിനെ കയ്യിൽ നിന്നും താഴെ വെക്കാറില്ല. വളരെ ഡീസന്റ് ബേബിയാണ്, ഒരു ശല്യവുമില്ല, പാവമാണ്. ഡ്രസ് ചേഞ്ച് ചെയ്യുമ്പോഴോ ബാത്റൂമിൽ പോകുമ്പോഴോ പാല് കുടിക്കുമ്പോഴോ മാത്രമേ വാ തുറക്കാറുള്ളൂ, അല്ലെങ്കിൽ മിണ്ടാതെ കിടക്കും. അമ്മയെ കെട്ടിപ്പിടിച്ചാണ് കിടക്കുന്നത്. അമ്മയുടെ അഞ്ചാമത്തെ മോനെ പോലെയാണ്, മോനെ കിട്ടിയതുപോലെയാണ് അമ്മയ്ക്കും. അമ്മ വളർത്തിയിട്ടുള്ളതും കുളിപ്പിച്ചിട്ടുള്ളതും എല്ലാം ഗേൾസിനെയാണ്. ആദ്യമായാണ് ഞങ്ങൾ ഒരു ആൺകുഞ്ഞിനെ എക്സ്പെരിമെന്റ് ചെയ്യാൻ പോകുന്നത്. ഞങ്ങളുടെ വീടിന്റെ പേര് സ്ത്രീ എന്നാണ്. ഓമി വലുതാകുമ്പോൾ എന്തുകൊണ്ടാണ് വീടിന് ഇങ്ങനൊരു പേരെന്ന് ചോദിക്കാൻ സാധ്യതയുണ്ടെന്നും ദിയ പറയുന്നു. മാത്രമല്ല, ഇനിയുള്ള 3 മാസക്കാലം സ്വന്തം വീട്ടിലായിരിക്കുമെന്നും ദിയ പറഞ്ഞു. വിവാഹശേഷം അശ്വിനും ദിയയും വീടിനടുത്തായി തന്നെ ഒരു ഫ്ളാറ്റ് വാടകയ്ക്കെടുത്ത് അവിടേക്ക് താമസം മാറിയിരുന്നു. എന്നാൽ കുറച്ചു നാളത്തേക്ക് അങ്ങോട്ടേക്കില്ലെന്നാണ് താരപുത്രി പറയുന്നത്. എന്തെന്നാൽ പ്രസവാനന്തര ചികിത്സയ്ക്കും കുഞ്ഞിന്റെ പരിചരണത്തിനുമെല്ലാം സുഖവും സൗകര്യവും സ്വന്തം വീട്ടിൽ നിൽക്കുന്നതാണെന്നും അതുകൊണ്ടാണ് അങ്ങനൊരു തീരുമാനമെടുത്തതെന്നും ദിയ പറയുന്നു. പിന്നാലെ ദിയയെയും കുടുംബത്തെയും പ്രശംസിച്ച് നിരവധി പേരാണ് രംഗത്തെത്തിയിരിക്കുന്നത്. ഇത്തരത്തിലൊരു കുടുംബത്തിൽ ജനിച്ചത് തന്നെ ഭാഗ്യം തന്നെയാണ്. ദിയയെ പരിചരിക്കാനും കുഞ്ഞിനെ പരിചരിക്കാനും ഒക്കെ എന്തുമാത്രം ആളുകളാണ് ചുറ്റും. ഭാഗ്യം ചെയ്തവരാണ് ദിയയും ഓമിയും എന്നും നിരവധി പേർ കമന്റുകളായി കുറിക്കുന്നുണ്ട്. കുഞ്ഞിന്റെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ എന്റെ മനസ്സിൽ ഹൻസികയുടെ ഇളയ കുഞ്ഞ് വന്നതുപോലെയാണ്. ഓസിക്ക് അനിയൻ ജനിച്ച ഫീലാണ് എന്റെ മനസ്സിൽ. അമ്മ എന്നതിനേക്കാൾ ചേച്ചി എന്ന ഫീലിലാണ് ഓസി. എനിക്കും അങ്ങനെയായിരുന്നു. അമ്മ ജനിച്ചപ്പോൾ ഒരു അമ്മയായി ചിന്തിക്കാൻ എനിക്ക് ഒരുപാട് സമയമെടുത്തു. ചേച്ചി തരാം കേട്ടോ എന്ന് ഞാൻ പറഞ്ഞിരുന്നത്. അമ്മയാണ് എന്ന് ഫീൽ ചെയ്യാൻ കുറച്ച് സമയമെടുക്കും. ആ പ്രോസസ്സിലാണ് ഓസി. ഞാൻ ഗ്രാൻഡ് മദറാണെന്ന് പ്രോസസ് ചെയ്യാനും അങ്ങനെ ചിന്തിക്കാനും സമയമെടുക്കും. കുട്ടികളുടെ കുട്ടിയെ കാണാൻ പറ്റിയതിൽ യൂണിവേഴ്സിനോട് നന്ദി പറയുന്നുവെന്നാണ് കഴിഞ്ഞ ദിവസം sindhu krishna പറഞ്ഞത്.
എനിക്ക് അവനെ നോക്കുന്നതിൽ വളരെ സന്തോഷമാണ്. പെൺകുട്ടികളെ നോക്കി എനിക്ക് ശീലമുണ്ട്, ആൺകുട്ടികളെ നോക്കി എനിക്ക് ശീലമില്ല. സിമിയുടെ കുട്ടികളെ കുറച്ച് ഞാൻ നോക്കിയിട്ടുണ്ടാകും. പിന്നെ സിമി തിരിച്ചു പോയല്ലോ. ധാരാളം പേർ ഓസിയുടെ പ്രഗ്നൻസിയും ബേബിയുടെ വരവും അവരുടെ കുടുംബത്തിലെ ഒരു കുട്ടിക്ക് സംഭവിക്കുന്നത് പോലെയാണ് എടുത്തിട്ടുള്ളത്. ഞങ്ങളുടെ ഫാമിലിയെ നിങ്ങളുടെ ഫാമിലിയുടെ ഭാഗമായി പരിഗണിക്കുന്നതിൽ എല്ലാ മലയാളികളോടും നന്ദി പറയുന്നുവെന്നും sindhu krishna പറഞ്ഞിരുന്നു. അതേസമയം നിരവധി ഡോക്ടർമാരും ദിയയുടെ പ്രസവ വീഡിയോയെ അനുകൂലിച്ചു രംഗത്തെത്തിയിരുന്നു. ദിയ കൃഷ്ണയും കുടുംബവും വളരെ നന്നായാണ് ഈ വീഡിയോ റെക്കോർഡ് ചെയ്തത്. കണ്ടാൽ ബുദ്ധിമുട്ട് തോന്നുന്ന തരത്തിൽ രക്തമോ മറ്റ് സ്രവങ്ങളോ ഒന്നും തന്നെ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. കൂടെയുള്ളവരുടെ പ്രതികരണങ്ങളും ദിയയുടെ ബുദ്ധിമുട്ടുകളുമൊക്കെയാണ് വീഡിയോയിൽ ഉള്ളത്. അവർ വളരെ വൃത്തിയായി വീഡിയോ എടുത്തിട്ടുണ്ടെന്നാണ് ഡോക്ടർ സൗമ്യ സരൻ പറഞ്ഞിരുന്നത്. ഇങ്ങനെ ഒരു പ്രസവം എല്ലാവർക്കും പറ്റുമോ എന്ന് ചോദിച്ചാൽ ഇങ്ങനെ പ്രസവിക്കാൻ എല്ലാവർക്കും പറ്റിയെങ്കിൽ എന്ന് എനിക്ക് ആഗ്രഹം തോന്നുന്നുണ്ട്. പക്ഷേ കുറച്ചു കാലത്തേക്കെങ്കിലും ഇതൊരു ആഗ്രഹമായിട്ടേ നിൽക്കൂ. ദിയ വീഡിയോയിൽ പറയുന്നുണ്ട് അവർ ലേബർ സൂട്ടിലേക്ക് ആണ് പോകുന്നതെന്ന്. ഞാൻ മുൻപ് ജോലി ചെയ്തിരുന്ന ആശുപത്രിയിൽ ആ സൗകര്യമുണ്ടായിരുന്നു. ലേബർ സൂട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ തന്നെ കിടന്ന് പ്രസവിക്കുന്നത് പോലെ ഒരു സാഹചര്യം അവിടെ ഉണ്ടായിരിക്കും. രോഗിയുടെ ഒപ്പമുള്ള ആളുകൾക്ക് താമസിക്കാനുള്ള സ്ഥലം, രോഗിക്കുള്ള റൂം, അതിനടുത്ത് തന്നെ ലേബർ റൂം, ഇതെല്ലാം ഉണ്ടാകും. അവിടെ തന്നെ പ്രസവിക്കാനുള്ള സൗകര്യം, കുട്ടിയെ അണുവിമുക്തമായ സൂക്ഷിക്കാനുള്ള സൗകര്യം എന്നുവേണ്ട ഒരു ലേബർ റൂമിലുള്ള എല്ലാ സൗകര്യവും ഒരു ബെഡ്റൂമിൽ സെറ്റ് ചെയ്യും. ഇങ്ങനെയുള്ള ഒരു സെറ്റപ്പാണ് ലേബർ സ്യൂട്ടിൽ ഉള്ളത്. വളരെ മുന്തിയ ആശുപത്രിയിൽ മാത്രമേ ഈ സൗകര്യം ഉണ്ടാകൂ. നമ്മുടെ സാധാരണ പ്രൈവറ്റ് ആശുപത്രികളിലും ലേബർ റൂം ആയിരിക്കും ഉണ്ടാവുക. സർക്കാർ ആശുപത്രികളിലും ലേബർ റൂം, ലേബർ വാർഡും ആയിരിക്കുമുള്ളത്. ഞാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് പഠിച്ചത്. അവിടെ ഒരറ്റത്ത് നിന്ന് നോക്കിയാൽ നമുക്ക് എണ്ണാൻ പോലും പറ്റാത്ത തരത്തിൽ ഗർഭിണികൾ അടുത്തടുത്ത് കട്ടിലുകളിൽ കിടപ്പുണ്ടാകും. ഓരോ സ്ഥലത്തു നിന്നും നിലവിളികൾ വരുമ്പോൾ ആരാണ് നിലവിളിക്കുന്നത് എന്ന് അറിയാൻ പോലും പറ്റില്ല. അത്രയും ആളുകളാണ് മെഡിക്കൽ കോളേജുകളിൽ പ്രസവിക്കാൻ വരുന്നത്. അങ്ങനെ പ്രസവിക്കാൻ വരുന്നവർക്ക് സ്വപ്നം പോലും കാണാൻ പറ്റാത്ത പ്രസവമാണ് ഇത്തരത്തിലുള്ളത്. ഞാനൊരു അമ്മയാണ്, ഒരു നോർമൽ ഡെലിവറി കഴിഞ്ഞ ആളാണ്. ഇങ്ങനെ എല്ലാവർക്കും പ്രസവിക്കാൻ കഴിഞ്ഞെങ്കിലെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നല്ല സാമ്പത്തികമുള്ള മുന്തിയ ആശുപത്രികളിൽ പ്രസവിക്കാൻ ശേഷിയുള്ളവർക്ക് മാത്രമേ ഇത്തരത്തിലുള്ള സൗകര്യങ്ങൾ കിട്ടൂ. ഇടത്തരം പ്രൈവറ്റ് ആശുപത്രിയിലും സർക്കാർ ആശുപത്രിയിലും അത്രത്തോളം ഗർഭിണികൾ വരുന്ന സ്ഥലമാണ്. അവിടെ കൂട്ടിരിപ്പുകാരെ ഉള്ളിൽ കടത്താൻ സൗകര്യം ഉണ്ടാകാറില്ല. ഇനി കാലങ്ങൾ കഴിയുമ്പോൾ അങ്ങനെയുള്ള സൗകര്യങ്ങൾ ഉണ്ടാകുമായിരിക്കും. അതിന് നമുക്ക് കാത്തിരിക്കേണ്ടി വരുമെന്നും സൗമ്യ കൂട്ടിച്ചേർത്തു. ആദ്യത്തെ കുഞ്ഞിനെ പ്രസവിച്ച വേദന ഓർത്ത് രണ്ടാമതൊരു കുഞ്ഞ് വേണ്ട എന്ന് തീരുമാനിക്കുന്ന മെഡിക്കൽ കണ്ടീഷൻ വരെ ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ വേദനിച്ചു പ്രസവിക്കണം എന്ന് ഒരു നിർബന്ധവും ഇല്ല. ഇന്നത്തെ കാലത്ത് വൈദ്യശാസ്ത്രം ഇത്രയും പുരോഗമിച്ച സമയത്ത് എപ്പിഡ്യൂറൽ എന്ന സംഭവം നിങ്ങൾക്ക് എടുക്കാവുന്ന നല്ലൊരു ഓപ്ഷനാണ്. എനിക്ക് അന്ന് എപ്പിഡ്യൂറൽ എടുക്കാൻ പറ്റിയെങ്കിലെന്ന് ഇപ്പോൾ തോന്നുന്നുണ്ട്. അന്ന് എനിക്ക് ആ സൗകര്യം ഉണ്ടായിരുന്നില്ല. നമ്മുടെ നട്ടെല്ലിനെ ചുറ്റി എപ്പിഡ്യൂറൽ സ്പേസ് എന്നൊരു സ്ഥലമുണ്ട്. അതിലൂടെയാണ് നമ്മുടെ തലച്ചോറിൽ നിന്ന് എല്ലാ സംവേദനങ്ങളും അറിയുന്ന നാഡികൾ താഴേക്ക് പോകുന്നത്. നട്ടെല്ലിന്റെ താഴെ ഭാഗത്ത് എപ്പിഡ്യൂറൽ സ്പേസിൽ ഒരു മരുന്ന് കുത്തിവെക്കും.
സിസേറിയൻ ചെയ്യുമ്പോൾ അനസ്തേഷ്യ കൊടുക്കാൻ കുത്തിവെക്കുന്നതും അവിടെ തന്നെയാണ്. ഈ ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ തലച്ചോറിൽ നിന്ന് നമ്മുടെ താഴേക്കുള്ള വേദന വഹിക്കുന്ന നാഡികൾ പ്രവർത്തിക്കാതെയാകും. ഈ ഇഞ്ചക്ഷൻ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കും. പ്രസവം കഴിയുമ്പോൾ നിർത്തും. ഇത് എപ്പോഴാണോ നിർത്തുന്നത് അപ്പോൾ വേദനയെല്ലാം തിരിച്ചു വരും. പ്രസവിക്കുമ്പോൾ ഗർഭപാത്രത്തിൽ നിന്ന് കുഞ്ഞിനെ പുറത്തേക്ക് തള്ളാനായിട്ട് വരുന്ന മസിൽ കൺട്രാക്ഷനാണ് പ്രസവ വേദന. അത് സഹിക്കാൻ പറ്റാത്ത വേദനയാണ്. ആ വേദന തലച്ചോറിലേക്ക് എത്താതെ തടയുകയാണ് എപ്പിഡ്യൂറൽ അനസ്തേഷ്യയിൽ ചെയ്യുന്നത്. ഇതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത പ്രൊസീജിയറാണ്. അനസ്തേഷ്യയുള്ള എല്ലാ ആശുപത്രികളിലും ഇത് ഉണ്ടാകും. സർക്കാർ ആശുപത്രികളിൽ ഉണ്ടോ എന്നറിയില്ല. ഇതിന് നല്ലൊരു ചെലവുണ്ടാകും. പക്ഷേ എടുക്കാൻ പറ്റുന്നവർ എടുക്കുക. അതെടുത്താൽ പ്രസവം കുറച്ചുകൂടി സന്തോഷകരമായ ഒരു പ്രക്രിയയാക്കി മാറ്റാൻ കഴിയും. എന്തിനാണ് ഈ മരണവേദന അനുഭവിക്കുന്നത്? അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ദിയയുടെ വീഡിയോ കണ്ടവർ എപ്പിഡ്യൂറൽ അനസ്തേഷ്യ എന്ന ഇഞ്ചക്ഷനെ കുറിച്ചുള്ള തെറ്റായ ധാരണ മാറ്റണം. പലരും സൈഡ് എഫക്റ്റ് ഉണ്ടാകുമെന്നൊക്കെ പറയുന്നത് കണ്ടു. ഇതിനൊരു സൈഡ് എഫക്റ്റുമില്ല. ചിലപ്പോൾ ആ ഭാഗത്ത് വേദനയുണ്ടാകും, തലവേദനയുണ്ടാകും, അതൊക്കെ മാറും. ആ വേദന ഓർക്കുമ്പോൾ ഇതൊക്കെ ഒരു ബുദ്ധിമുട്ടേ അല്ല. മാരകമായ സൈഡ് എഫക്റ്റ് ഒന്നും ഇതിനില്ല, ഗുണം മാത്രമേ ഉള്ളൂ. പറ്റുന്നവരൊക്കെ എപ്പിഡ്യൂറൽ അനസ്തേഷ്യ എടുക്കണമെന്നും സൗമ്യ പറഞ്ഞിരുന്നു.